ഇനി നമ്മൾ നാട്ടിലേക്ക് മടങ്ങിപ്പോകുന്ന ഒരു യാത്രയിലാണ്. നമ്മളിപ്പോൾ ഉള്ളത് മുംബൈയിലാണ്, ഛത്രപതി ശിവാജി ടെർമിനൽ ടൂവിലാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിക്കാന്ന് വെച്ചിട്ടാണ് ഒന്ന് വീഡിയോയിലേക്ക് വന്നത്. ഓക്കെ, എന്തായാലും ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ വന്നപ്പം. മറ്റുള്ള എയർപോർട്ടുകളെക്കാളും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ ഇതൊക്കെയാണ്. ജസ്റ്റ് ഇവിടുത്തെ കാഴ്ചകളൊന്ന് കാണാം. ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ഇൻറ്റീരിയർ, ഇതിൻ്റെ ടോപ്പ്, ഇതിൻ്റെ ഒരു സെറ്റിങ്സ് ആണ്. ഒരു അടിപൊളി വ്യൂ ആണ് ഇവിടെ നിന്ന് ഇങ്ങനെ കാണാൻ അടിപൊളി സംഭവമാണ്. ഇതിൻ്റെ ആ ഒരു വർക്ക് തന്നെയാണ് ഈ പില്ലറും. ഓക്കെ, കണ്ട്
Head west.
Okay, ഇതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഓഡിബിൾ ആണോ? വോയിസ് ഒക്കെ കേൾക്കാൻ കഴിയുന്നുണ്ടോ? യെസ്, ഒന്ന് കമൻറ്റ് ചെയ്യാം. ഒരു അടിപൊളി സെറ്റാണ്. ഇവിടുത്തെ ഓരോ സംഭവങ്ങളും വെള്ള പല പല ഏറ്റവും അട്രാക്റ്റ് ചെയ്യുന്നത് ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് ഈ ഒരു ഇൻറ്റീരിയറാണ്. ഓക്കെ, ഇതിൻ്റെ പില്ലറുകളും ഇതൊക്കെ. ഓക്കെ, എന്തായാലും ഇന്നത്തെ യാത്രയോടുകൂടെ ഇന്ന് നൈറ്റ് തന്നെ നമ്മൾ ട്രിവാൻഡ്രത്ത് എത്തും. ഓക്കെ, ജസ്റ്റ് നമ്മൾക്ക് വൺ വീക്ക് പർച്ചേസ് നമ്മൾ ക്ലോസ് ചെയ്തു. ജസ്റ്റ് നാട്ടിലേക്ക് ഒരു ടു അവർ കൊണ്ട് നാട്ടിലെത്തും. Yes, okay. അപ്പോൾ എന്തായാലും നമ്മുടെ ബോംബെ റേറ്റ്സ് ഒത്തിരി ആളുകൾ പർച്ചേസ് ചെയ്തു. നമുക്ക് നെക്സ്റ്റ് ലെവലിലേക്ക് മൂവ് ഔട്ട് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്തു. അതാണ് ഛത്രപതി ശിവാജി ആ ഒരു ഓക്കെ ഉണ്ടല്ലോ. പിന്നെ ഇന്ത്യൻ ഫ്ലാഗ് ഉണ്ട്. ഒത്തിരി വിഷ്വൽസ് ഇവിടെ പകർത്താനുണ്ട്. നമ്മൾ ആ ഒരു ലെവലിലേക്ക് നമ്മൾ ചെയ്തില്ല, അതുകൊണ്ടാണ്. ഓക്കെ, കുറച്ച് വിഷ്വൽസ് ജസ്റ്റ് ഒന്ന് ഒരു ലൈവ് വന്നേ ഉള്ളൂ. നമ്മൾ കഴിഞ്ഞ ചെന്നൈ ട്രിപ്പാണെങ്കിലും മെറീന ബീച്ചൊക്കെ ഇടയ്ക്കിട്ടിരുന്നു. ഓക്കെ, ഇങ്ങനെ നമുക്ക് ഒത്തിരി ഈ ഒരു ഇതിലോട്ട് നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ പർച്ചേസും ബിസിനസ് മറ്റുള്ള ഒത്തിരി കാര്യങ്ങൾസ് ഒക്കെ ബ്ലോക്കാവും. അതുകൊണ്ടാണ് ഒത്തിരി കാ നല്ല കാഴ്ചകളൊക്കെ പകർത്താനുണ്ട്, പക്ഷെ അതിനൊന്നും നമ്മൾ ഫോക്കസ് ചെയ്യുന്നില്ല. ഓക്കെ, എന്തായാലും രണ്ട് മണിക്കൂർ മുമ്പ് നമ്മൾ എയർപോർട്ടിലെത്തി. രണ്ടല്ല മൂന്ന് മണിക്കൂർ.
In three hundred meters, keep right to continue toward Airport Road, I A Project Road.
night ടെന്നിനാണ്, പത്ത് മണിക്കാണ് flight.
അപ്പോൾ നമുക്ക് എനിക്കിനി ക്ലാസ് ഉണ്ട്, പക്ഷേ മൊബൈലിൽ ചാർജ് ഒരു പ്രോബ്ലമാണ്. എന്തായാലും നല്ലൊരു അന്തരീക്ഷമാണ്. ഓക്കെ, യെസ്. അപ്പോൾ എന്തായാലും ഈ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയണം. നമ്മളെ ബോംബെ റൈഡ്സ് നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നന്ദി. Okay okay, thank you.